ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ക്രിപ്റ്റോ ഏൺ ചെയ്യാനുള്ള നമ്മുടെ ഗെയിമാണ്. അതിൽ നമുക്ക് ഡെയിലി സിഫറായിട്ട് ലഭിക്കുന്ന വൺ മില്യൺ കോയിൻസ് ആണ്. ഡെയിലി സിഫറായിട്ട് നമുക്ക് വൺ മില്യൺ കോയിൻസ് ലഭിക്കുന്നുണ്ട്. നമുക്ക് എയർ ഡ്രോപ്പ് പോയിന്റുകളൊക്കെ ഇൻക്രീസ് ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ് ഈ ഡെയിലി സിഫർ എന്ന് പറയുന്നത്. നമുക്ക് ഇന്നത്തെ ഡെയിലി സിഫർ എന്താണെന്ന് നോക്കാം. നമുക്ക് നേരെ ഡെയിലി സിഫറിലോട്ട് പോകാം. ഡെയിലി സിഫർ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് പോയിന്റ്സ് ആണ്. അത് ഫസ്റ്റ് വൺ പോയിന്റ്സിൽ ഡോട്ട് പി ആണ്. P dot dash dash dot. നമുക്കങ്ങനെ പി ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് വൺ ഒ ആണ്. ഒ മൂന്ന് ഡാഷ് കൊടുത്താൽ നമുക്കിവിടെ ഒ കിട്ടുന്നതായിരിക്കും. ഒ. പിന്നെ വരുന്നത് ഐ ആണ്. ഐ രണ്ട് ഡോട്ടാണ്. രണ്ട് ഡോട്ട് കൊടുത്താൽ നമുക്ക് അവിടെ ഐ കിട്ടുന്നതായിരിക്കും. പിന്നെ വരുന്ന ഇവിടെ എൻ ആണ്. എൻ ഒരു ഡാഷും ഒരു ഡോട്ടുമാണ്. നമുക്ക് എൻ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന ടി ആണ്. ടി ഒരു ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ടിയും കൂടെ ലഭിക്കും. പിന്നെ വരുന്ന എസ് ആണ്. എസ് മൂന്ന് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇന്നത്തെ the code is cracked, you are a detective എന്ന് പറയുന്നത് നമുക്കിവിടെ വൺ മില്യൺ കോയിൻസ് ഇവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.